ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന ഓർഗനൈസേഷൻ, അതായത് DRDO, ഒരു വമ്പൻ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. 30 കിലോവാട്ട് ലേസർ ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണങ്ങളാണ് DRDO ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ ലേസർ വെപ്പൺ സിസ്റ്റം ഉൽപാദനത്തിനും വിന്യാസത്തിനും തയ്യാറാണെന്ന് DRDO അറിയിച്ചിരിക്കുന്നു. 5 കിലോമീറ്റർ അകലെയുള്ള ഹെലികോപ്റ്ററുകളെയും ഡ്രോണുകളെയും നിർവീര്യമാക്കാൻ കഴിവുള്ള ശ്രദ്ധേയമായ പ്രവർത്തനശേഷിയുള്ളതാണ് ഈ ലേസർ ആയുധം. ഈ ശ്രേണി കൂടുതൽ വിപുലീകരിക്കുന്നതിനുള്ള സാധ്യതകൾ DRDO എടുത്തു കാണിക്കുന്നു. ഇത് ആകാശ ഭീഷണികൾക്കെതിരെ കൂടുതൽ ഫലപ്രദമാക്കും. 8 ടണ്ണിൽ താഴെ ഭാരമുള്ള ഈ കനം കുറഞ്ഞ സംവിധാനം കരസേനയുടെയും വ്യോമസേനയുടെയും ഉപയോഗത്തിനായി ട്രക്കുകളിൽ സംയോജിപ്പിക്കാം. അതുപോലെ തന്നെ യുദ്ധക്കപ്പലുകളും ഇത് വിന്യസിക്കാൻ സാധിക്കും. ഇതിലെ ഇലക്ട്രോ ഒപ്റ്റിക്കൽ അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് സെൻസർ ലേസർ ഈ ആയുധത്തിന് 360 ഡിഗ്രി വരെ കവറേജ് നൽകുന്നു. കൂടാതെ ജാം കമ്മ്യൂണിക്കേഷൻ, കൺട്രോൾ സിഗ്നലുകൾ, അതുപോലെ തന്നെ ഡ്രോണുകൾ ഉപയോഗിക്കുന്ന സാറ്റലൈറ്റ് സിഗ്നലുകൾ സ്ഥാപിക്കുന്നതിനും സിസ്റ്റം സജ്ജീകരിച്ചിരിക്കുന്നു. ഇതതിന്റെ പ്രതിരോധ ശേഷിയിൽ കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇതിന് അസാധാരണമായ മൊബിലിറ്റിയുമുണ്ട്. 30 കിലോവാട്ട് ലേസർ ആയുധം വായു, റെയിൽ, റോഡ്, കടൽ എന്നിവയിലൂടെ കൊണ്ടുപോകാൻ കഴിയും. വിവിധ ഭൂപ്രദേശങ്ങളിൽ ഉയർന്നു വരുന്ന ഭീഷണികളോട് പ്രതികരിക്കുന്നതിന് ദ്രുതഗതിയിലുള്ള വിന്യാസം സാധ്യമാക്കുന്നു. സബ്സോണിക് ക്രൂയിസ് മിസൈലുകളും മറ്റ് പ്രൊജക്ടൈലുകളും പുറത്തെടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു വലിയ 300 K volt laser സിസ്റ്റത്തിലാണ് DRDO ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ആറാം തലമുറ ടെമ്പസ്റ്റ് ഫൈറ്റർ ജെറ്റ് പ്രോഗ്രാമിന്റെ വികസനത്തിൽ പങ്കാളിയാവാൻ യുണൈറ്റഡ് കിങ്ഡം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. 2019-ലെ മുൻകാല ശ്രമങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇത്. നിലവിൽ 2035-ഓടെ ആദ്യ വിമാനം എന്ന ലക്ഷ്യത്തോടെ അഭിലാഷ പദ്ധതിയിൽ UK ഇറ്റലിയുമായും ജപ്പാനുമായും സഹകരിക്കുന്നുമുണ്ട്. ഇറ്റലിയും ജപ്പാനുമാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഈ പങ്കാളിത്തത്തിന് ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. പ്രോഗ്രാമിന്റെ കണക്കാക്കിയ $32.5 ബില്യൺ ഗണ്യമായി കുറയ്ക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ടാണ് അവരെ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ തദ്ദേശീയമായ AMCA അഞ്ചാം തലമുറ യുദ്ധവിമാന പരിപാടിക്ക് അനുയോജ്യമായ എഞ്ചിൻ സാങ്കേതിക വിദ്യ കമ്പനി സജീവമായി പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ ഇന്ത്യയുടെ തീരുമാനം അവ്യക്തമാണ്. കാരണം പ്രതിരോധ സാങ്കേതിക വിദ്യകളിൽ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ട് മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് രാജ്യം മുൻഗണന നൽകുന്നു. ഈ ടെമ്പസ്റ്റ് പ്രോഗ്രാമിലെ പങ്കാളിത്തം നൂതന സാങ്കേതിക വിദ്യകളിലേക്കുള്ള പ്രവേശനം നൽകും എങ്കിലും ഇതിനു മേലുള്ള പൂർണ്ണ നിയന്ത്രണം പരിമിതപ്പെടുത്തിയേക്കാം. മറുവശത്ത് റോൾസ് റോയ്സുമായി എഞ്ചിൻ വികസനത്തിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നത് MCA പ്രോഗ്രാമിന് കൂടുതൽ അനുയോജ്യമായ പരിഹാരം വാഗ്ദാനം ചെയ്യും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.